ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തറയിൽ നിന്നും. അങ്ങനെ തൃപ്പൂണിത്തുറ പള്ളി ചേട്ടങ്ങളിൻ്റെയും അനിയങ്ങളിൻ്റെയും കുറുവാ സംഘമായ വിമത കോമാളികളുടെ കയ്യിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്തു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ പോലീസുകാരുടെ സഹായത്തോടു കൂടി നമ്മൾ ഇന്നലെ അരമനയുടെ ഓർഡർ അനുസരിച്ച്, കോടതിയുടെ ഓർഡർ അനുസരിച്ച് കുര്യൻ ഭരണകുള അച്ഛനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നമുക്ക് ഇരുത്താൻ സാധിച്ചു. വിമതന്മാരുടെ വളരെ തുച്ഛമായ എതിർപ്പ് കാരണം വിമതന്മാരിൽ പലരും തന്നെ ഈ ഒരു പരിപാടിക്ക് വരാതിരിക്കാൻ തന്നെ ശ്രമിക്കുകയായിരുന്നു. കാരണം ചേട്ടൻകള്ളനും അനിയൻകള്ളനും കട്ടുമുടിപ്പിച്ചതിൻ്റെ കണക്ക് ഈ അച്ഛൻ ചാർജ് എടുത്താൽ പുറത്തേക്ക് വരുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും അതിൻ്റെ ഈ കളവിൻ്റെ അച്ചാരം പറ്റാത്ത വിമതന്മാരെല്ലാം തന്നെ മാറി നിൽക്കുകയും ചെയ്തു. എന്തായാലും അച്ഛൻ വളരെ സമാധാനപരമായിട്ട് ചാർജ് എടുത്തു. പക്ഷേ ആ സമയത്ത് ഓടി വന്ന ചേട്ടൻകള്ളനെ പോലീസുകാർ തിരിച്ചുവിട്ടു. അനിയൻകള്ളൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഭ്രാന്തിയോടി പരിഭ്രാന്തിയോടി പലതും കാട്ടിക്കൂട്ടി. എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് അനിയൻകള്ളൻ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടാൻ വേണ്ടി പല കോപ്രായങ്ങളും കാണിച്ചു. അനിയൻകള്ളന്റെ കോപ്രായക്കെട്ടുകൾ കൂടെ കണ്ടപ്പോൾ കൂടെ നിന്ന വിമതന്മാരിൽ പല ആളുകളും ഭയന്ന് ഇറങ്ങിപ്പോയി. കാരണം ഇവൻ എന്താ ചെയ്യാൻ പോണെന്ന് അറിയാൻ പാടില്ല. കാരണം ഇവനറിയാം അച്ഛൻ ചാർജ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവന്റെ ഇവന്റെ ചേട്ടന്റെയും കള്ളത്തരങ്ങൾ പുറത്തേക്ക് വരുന്നറിയാം. ഏറ്റവും ചുരുങ്ങിയത് ചെറിയ കുറച്ച് പൈസകൾ, ലക്ഷങ്ങൾ പള്ളിയിൽ തിരിച്ചു കൊണ്ട് വെക്കേണ്ടി വരുന്നും ഇവർക്ക് മനസ്സിലായി. അതിനുവേണ്ടി ശക്തമായിട്ട് ഇവർ പോരാടാനായിട്ട് കുടുംബ യൂണിറ്റിന്റെ പല യൂണിറ്റുകൾ വഴിക്കും പല മെസ്സേജുകളും വൈകുന്നേരം ഇവിടെ വരണം, പള്ളിയിൽ ഒത്തുകൂടണം. പക്ഷെ അതെല്ലാം ഓപ്പോസിറ്റായി. പള്ളിയിൽ ഒത്തുകൂടിയതെല്ലാം സഭയെ സ്നേഹിക്കുന്ന സഭാമക്കളായി പോയി. വിമതന്മാർ മുപ്പതിൽ താഴെയുള്ള ആളുകളേക്ക് ചുരുങ്ങുകയും സഭയെ സ്നേഹിക്കുന്ന എല്ലാവരും തന്നെ ആബാലവൃന്ദം ജനങ്ങൾ, കുട്ടികളാകട്ടെ, വൃദ്ധന്മാരാകട്ടെ, അമ്മമാരാകട്ടെ, യുവാക്കളാകട്ടെ, എല്ലാവരും നമ്മളുടെ കൂടെ ഒത്തുകൂടുകയും അച്ഛനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അപ്പോൾ പോലും കോടതി വിധി ഉണ്ടായിട്ടും അച്ഛനെ മാറ്റാനുള്ള വിധി ഉണ്ടായിട്ടും പലതരത്തിലുള്ള കോടതി വിധികൾ നമ്മൾക്ക് അനുകൂലമായിട്ട് വന്നിട്ട് പോലും ഒരു ദിവസത്തെ കുർബാന പോലും മുടക്കാനോ പള്ളിയിൽ കയറി തടയാനോ ശ്രമിക്കാതെ നമ്മൾ ഇത്രയും നാളും കാത്തുസൂക്ഷിച്ച പള്ളിയുടെ ഞായറാഴ്ച കുർബാന വരെ മുടക്കി പള്ളിയുടെ താക്കോലെടുത്തുകൊണ്ട് ഈ വിമതന്മാർ ഒളിച്ചോടി, അച്ഛന്മാർ ഒളിച്ചോടി. രാവിലെ പോയ അച്ഛന്മാരെ വൈകുന്നേരമായിട്ടും കണ്ടെത്തിയില്ല. അവരുടെ ഒരു ഉദ്ദേശം അരമന കീഴടക്കിയതുപോലെ പള്ളിയിൽ അച്ഛന്മാർ പോകുമ്പോൾ പള്ളി ആക്രമിച്ച് കീഴടക്കാം എന്നൊരു ഒരു ഉദ്ദേശമായിരുന്നു. പക്ഷെ അവരുടെ ഉദ്ദേശമെല്ലാം പോലീസുകാരുടെ സഹായത്തോടുകൂടി നമ്മൾ തകർത്തെറിഞ്ഞു. വളരെ ഭംഗിയായിട്ട് ശാന്തമായിട്ട് അച്ഛൻ ചാർജ് എടുത്തു. അതിനുശേഷം സഭാമക്കൾ ഒത്തുകൂടി രാത്രി പത്ത് പത്തര വരെ അച്ഛനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുത്തു. പക്ഷെ എന്നാലും ഇന്ന് രാവിലെയും പള്ളി അടഞ്ഞു കിടക്കാൻ പള്ളിയുടെ താക്കോലും കൊണ്ട് ചേട്ടൻകള്ളൻ പോയി എന്നാണ് നമ്മുടെ കപ്പ്യാർ പറഞ്ഞിരിക്കുന്നത്. ചേട്ടൻ കള്ളൻ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി എന്നാണ്. ചേട്ടൻ കള്ളനാണ് തട്ടിപ്പറിച്ചുകൊണ്ട്. കാരണം ഇവന് അവിടുത്തെ പല ഫയലുകളും എടുത്തു മാറ്റേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പള്ളിയുടെ താക്കോലുകൾ കൊണ്ടതാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ വളരെ നാളത്തെ പരിശ്രമത്തിന് ശേഷം തൃപ്പൂണിത്തുറ പള്ളി വിമതന്മാരുടെ കയ്യിൽ നിന്ന് നമ്മൾ മോചിപ്പിച്ചു. ഇനി ഈ എതിർക്കാൻ വരുന്നവരുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയറാണ്. കാരണം കട്ടതിൻ്റെ കുറച്ചൊക്കെ പങ്കുപറ്റിയ ആളുകൾ മാത്രമേ ഇനി അച്ഛനെ എതിർക്കാനായിട്ട് വരികയുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി സഭയോട് കൂടെ നിൽക്കാമെന്നാണ് നമ്മളെല്ലാവരും പഠിച്ചത്. ഈ സമയത്ത് പ്രത്യേക നന്ദിയോടെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അവസാന നിമിഷം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇരുന്നൂറോളം ഇടവക ജനം രാത്രി കൈ മെയ് മറന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് സഹായിച്ചു. അതുകൂടാതെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലെ അധികാരികൾ വളരെ ശക്തമായി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. കുരിയംഗങ്ങൾ വളരെയധികം ശക്തമായി നമുക്ക് സപ്പോർട്ട് ചെയ്തു. ബോസ്കോ പുത്തൂർ പിതാവ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽ ഇടവകയിൽ നിന്നും പ്രത്യേകിച്ച് ഉദയംപേരൂർ, കണ്ടനാട് ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പുറമേ നിന്നാണെങ്കിലും പള്ളിക്കകത്ത് കയറാതെ അവർ പുറമെ പുറമേ നിന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. ഒരു സംഘടന വെച്ച് ഈ സംഘടന കെട്ടിപ്പറക്കാനും സംഘടന ആളുകളുടെ എണ്ണം കൂട്ടാൻ നടക്കുന്ന ഒരു സംഘടന വെച്ച് ബാക്കി എല്ലാ സംഘടനകളും സമയാസമയങ്ങളിൽ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് സപ്പോർട്ട് തരികയും അവരെ കൊണ്ട് പറ്റാവുന്ന പുറമേ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ ഒരു വിമത പിടിയിൽ നിന്നും തൃപ്പൂണിത്തുറ ഇടവകയെ മോചിപ്പിക്കാനായിട്ട് എല്ലാവിധ ശ്രമങ്ങളും നടത്താൻ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും വളരെയധികമുള്ള ഹാർദവമായ നന്ദി ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. ഇനിയും തൃപ്പൂണിത്തുറ പള്ളിയിൽ ഏകീകൃത കുർബാന നടക്കാൻ ചില കടമ്പകൾ കൂടെയുണ്ട്. ആ കടമ്പകൾക്ക് വേണ്ടിയും നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ പള്ളി തൃപ്പൂണിത്തുറ പള്ളി വിമതന്മാരുടെ നിന്നും ചേട്ടൻ കള്ളന്റെയും അനിയൻ കള്ളന്റെയും ഈ പറയുന്ന കള്ളക്കുറുവ സംഘത്തിന്റെയും, അതായത് അഞ്ച് മരത്തിന്റെ ചില്ല വെട്ടാനായിട്ട് ഒന്നര ലക്ഷം രൂപ എഴുതി എഴുതിയെടുത്ത പള്ളി, അതുപോലെ തന്നെ വളരെയധികം കള്ളത്തരങ്ങൾ നടക്കുന്ന നാല് നാലര കോടി രൂപ കാണാതായ പള്ളി, ഈ കണക്കുകൾ മൊത്തം കുര്യൻ അച്ഛൻ പുറത്തു കൊണ്ടുവരും. ഈ പള്ളിയെ കട്ടുമുടിപ്പിച്ച എല്ലാവരെയും അച്ഛൻ പുറത്തു കൊണ്ടുവരുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. എന്തായാലും വിമതന്മാരില്ലാത്ത തൃപ്പൂണിത്തുറ ശാന്തമായ തൃപ്പൂണിത്തുറയായിരിക്കും. ഇനി വളരെ നല്ല രീതിയിൽ ഇടവജനം ഒത്തൊരുമയോടെ ഇനി പ്രവർത്തിക്കും. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you.